പി എം ശ്രീയിൽ കേന്ദ്രവുമായി വീണ്ടും ചർച്ച നടത്താൻ സർക്കാർ. മറ്റന്നാൾ ദില്ലിയിൽ കേന്ദ്ര സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തും. പദ്ധതി മരവിപ്പിച്ചെന്നറിയിച്ചുള്ള കത്തയക്കാൻ കാലതാമസമുണ്ടാകില്ലെന്ന് മന്ത്രി v sivankutty പറഞ്ഞു.
തൊഴിൽ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ നാളെ 11 മണിയോടെ മന്ത്രി v sivankutty ദില്ലിയിലേക്ക് തിരിക്കും. ഈ യോഗം കഴിഞ്ഞ് മറ്റന്നാൾ ഉച്ചയ്ക്ക് 3 മണിക്കാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചിട്ടുള്ളത്. pm shri പദ്ധതി, SSK fund കുടിശ്ശിക തുടങ്ങി വിവിധ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും.
SSK ഫണ്ടിന്റെ കുടിശ്ശിക, സ്റ്റാർസ് പദ്ധതിയുടെ കുടിശ്ശിക, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹമായിട്ട് സംസാരിക്കുന്നുണ്ട്.
pm shri പദ്ധതി മരവിപ്പിക്കാൻ മന്ത്രിസഭ തീരുമാനമെടുത്ത് 10 ദിവസം പിന്നിട്ടിട്ടും സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് കൈമാറിയിട്ടില്ല. നിയമോപദേശം ലഭിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി മടങ്ങിയെത്തിയ ശേഷം കത്തയക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി.
കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നൊരു കത്താണ്. അതിൻ്റെ എല്ലാ വശവും പിന്നെ നോക്കി, നിയമപരമായ കാര്യങ്ങൾ നോക്കി ഇപ്പോൾ 10 ദിവസം മറ്റിലായുള്ളൂ, അത് ഉടനെ തന്നെ നിർവഹിക്കും.
SSK ഫണ്ടിലെ ആദ്യ ഗഡു വന്നതിന് പിന്നാലെ രണ്ടാം ഗഡുവിന് വേണ്ടിയുള്ള പ്രൊപ്പോസൽ സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ആകെ കുടിശ്ശികയുള്ള 500 കോടി രൂപ ഉൾപ്പെടുത്തിയാണ് പ്രൊപ്പോസൽ സമർപ്പിച്ചിട്ടുള്ളത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.